ചുമട്ടുതൊഴിലാളി യൂണിയൻ സിഐടിയു പാലക്കാട് ജില്ലാ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ബിടിആർ മന്ദിരത്തിന്റെ ഉദ്ഘാടനം സിഐടിയു സംസ്ഥാന പ്രസിഡന്റ് ടി.പി. രാമകൃഷ്ണൻ നിർവഹിച്ചു. സംസ്ഥാന സർക്കാർ ചുമട്ടുതൊഴിലാളികൾക്കടക്കമുള്ളവർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്ന് ടി.പി. രാമകൃഷ്ണൻ പറഞ്ഞു.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സിഐടിയു സിന്ദാബാദ്! സിഐടിയു സിന്ദാബാദ്!
പാലക്കാട് ജില്ലാ Headload and General Workers Union CITU നിർമ്മിച്ച ബിടിആർ മന്ദിരമാണ് നാടിനു സമർപ്പിച്ചത്. പാലക്കാട് നഗരത്തിൽ താരേക്കാടിന് സമീപമാണ് പുതിയ ഓഫീസ് കെട്ടിടം. ബിടിആർ മന്ദിരം സിഐടിയു സംസ്ഥാന പ്രസിഡന്റ് ടി.പി. രാമകൃഷ്ണനാണ് ഉദ്ഘാടനം ചെയ്തത്. എല്ലാ പ്രതിസന്ധികളിലും തൊഴിലാളികളാണ് മുന്നിലുണ്ടാകാറുള്ളതെന്ന് ടി.പി. രാമകൃഷ്ണൻ പറഞ്ഞു.
തൊഴിലാളികൾ ഇന്ന് നേരിടുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. ചുമട്ട് തൊഴിലാളികൾ, അവർ ഈ അങ്ങാടികൾ എടുത്തു കഴിഞ്ഞാൽ എല്ലാ പ്രദേശങ്ങളിലുമുള്ള ഒരു മിലിറ്റന്റ് സംവിധാനമാണ്. ഏത് പ്രശ്നങ്ങളിലും ഇടപെടാൻ കരുത്തുള്ളവർ. ഒരങ്ങാടിയിൽ തീപിടുത്തമുണ്ടായി എന്ന് കരുതുക. തീപിടുത്തമുണ്ടായിക്കഴിഞ്ഞാൽ ജീവൻ പോലും പരിഗണിക്കാതെ തീ അണയ്ക്കുന്നതിനും സ്വത്തുവകകൾ നഷ്ടപ്പെടാതിരിക്കുന്നതിനും എടുത്തു ചാടി മുൻപിൽ വരുന്നവർ ആരാ? ചുമട്ടുതൊഴിലാളികളാണ്. ഇങ്ങനെ ജനങ്ങൾക്ക് അങ്ങേയറ്റത്തെ വിഷമമുണ്ടാക്കുന്ന, ദുരന്തമുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ വരുമ്പോൾ അവർക്ക് സംരക്ഷണം നൽകാൻ മുൻപന്തിയിൽ വരുന്ന വിഭാഗമാണ് ഈ ചുമട്ടുതൊഴിലാളികൾ.
സികെജി സ്മാരക ഹാൾ സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.കെ. ബാലൻ ഉദ്ഘാടനം ചെയ്തു. നേതാക്കളുടെ ഫോട്ടോ അനാച്ഛാദനം സിപിഐഎം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ.എൻ. സുരേഷ് ബാബുവും സ്മാരക ലൈബ്രറി യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ രാമുവും ഉദ്ഘാടനം ചെയ്തു. സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സി.കെ. രാജേന്ദ്രൻ, എൻ.എൻ. കൃഷ്ണദാസ് എന്നിവരും പങ്കെടുത്തു. Kairali News, Palakkad.